നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. വാവിട്ടെന്തും വിളിച്ചു പറയാമെന്നുള്ളത് ബി ജെ പി നേതാക്കളുടെ ഒരു ശൈലിയാണ്. പക്ഷേ ഇത്തവണ വിവാദ പരാമർശവുമായി രംഗത്തെത്തിയിരിക്കുന്നത് ഉപരാഷ്ട്രപതിയാണെന്നതാണ് ശ്രദ്ധേയപരമായ ഒരു കാര്യം. അതും വിമർശിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, സുപ്രീം കോടതിയെ തന്നെയാണ്. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ രാഷ്ട്രപതിക്കും ഗവർണർക്കും മൂന്ന് മാസത്തെ സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി വിധിക്കെതിരെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ നടത്തിയ പരാമർശങ്ങളാണ് പുതിയ വിവാദത്തിന് വഴിതെളിയിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ ഭരണഘടനാപരമായ ഘടനയെ ചോദ്യം ചെയ്യുന്ന നിലയിലാണ് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന്റെ പരാമർശങ്ങൾ. ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തി രണ്ടാം അനുച്ഛേദം ജനാധിപത്യ ശക്തികൾക്കെതിരായ ആണവ മിസൈൽ എന്ന് വിശേഷിപ്പിച്ച ധൻഖറിന്റെ വാക്കുകൾ ജുഡീഷ്യറിയെ അപമാനിക്കുകയും ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. കോടതികൾ സൂപ്പർ പാർലമെന്റായി മാറിയെന്നാണ് ഉപരാഷ്ട്രപതി വിമർശിച്ചത്. എന്നാൽ ഭരണഘടനയുടെ ആത്മാവിനെയും ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യത്തെയും നിഷേധിക്കുന്ന സമീപനമാണിത്. ഇതിനെതിരെ ശക്തമായ പ്രതികരണവുമായി മുതിർന്ന അഭിഭാഷകനും രാജ്യസഭാംഗവുമായ കപിൽ സിബൽ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതുപോലെ രാഷ്ട്രീയപരമായ പ്രസ്താവനകൾ നടത്തുന്ന ഉപരാഷ്ട്രപതിയെ ഇതുവരെ കണ്ടിട്ടില്ലെന്നാണ് കപിൽ സിബൽ വിമർശിച്ചത്. കോടതി വിധികൾ തങ്ങൾക്ക് അനുകൂലമല്ലെന്ന് തോന്നുമ്പോൾ മാത്രം അതിനെതിരെ സംസാരിക്കുന്നതാണ് ചില രാഷ്ട്രീയ നേതാക്കളുടെ സമീപനമെന്നും ഇതിലൂടെയാണ് ജുഡീഷ്യറിയെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണഘടനാ പ്രകാരം രാഷ്ട്രപതിക്ക് പ്രത്യേകമായ വിവേചനാധികാരമില്ലെന്നും മന്ത്രിസഭയുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കേണ്ടതാണ് രാഷ്ട്രപതിയെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ധൻഖറിന്റെ പ്രസ്താവന ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് പ്രതിപക്ഷം ഒന്നടങ്കം കുറ്റപ്പെടുത്തുകയാണ്. തൃണമൂൽ കോൺഗ്രസും ഡി എം കെയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഈ പരാമർശങ്ങളെ ശക്തമായാണ് അപലപിച്ചത്. ജുഡീഷ്യറിയെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള ധൻഖറിന്റെ വാക്കുകൾ അമിതമാണെന്നും ആശങ്കാജനകമാണെന്നുമാണ് ഡി എം കെ നേതാവ് തിരുച്ചി ശിവ അഭിപ്രായപ്പെട്ടത്. എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി എന്നീ ഭരണഘടനാ ശാഖകൾക്ക് വ്യക്തമായ അതിരുകളുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിന്റെ അനിവാര്യമായ തൂണുകളിലൊന്നായ ജുഡീഷ്യറിയെ ലക്ഷ്യം വെച്ച് നടത്തുന്ന ഇത്തരം പരാമർശങ്ങൾ ഭരണഘടനയുടെ സംരക്ഷണത്തിനും ജനാധിപത്യ മൂല്യങ്ങൾക്കും ഭീഷണിയായി തീരുമെന്നും ഭാരതത്തിൽ പരമോന്നതമായ ഭരണഘടന തന്നെയാണെന്നും പ്രധാനമന്ത്രിയോ രാഷ്ട്രപതിയോ അതിനു മുകളിൽ ഒന്നുമല്ലെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവ് രൺദീപ് സിംഗ് വ്യക്തമാക്കി. ടി എം സി നേതാവ് കല്യാൺ ബാനർജിയുടെ പ്രതികരണത്തിൽ ബി ജെ പി ഭരണത്തിലൂടെ ഭരണഘടനാ സ്ഥാപനങ്ങൾക്കിടയിലെ അതിരുകൾ ഇല്ലാതാക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്നും ഭരണഘടനാ അധികാരിയായ മറ്റ് ഭരണഘടനാ സ്ഥാപനങ്ങളെ ബഹുമാനിക്കേണ്ടതുണ്ടെന്നും അതിന് ധൻകർ പൂർണ്ണമായും പരാജയപ്പെട്ടെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ബി ജെ പി ഭരണത്തിലൂടെ ഭരണഘടനാ സ്ഥാപനങ്ങൾക്കിടയിലെ അതിരുകൾ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നതെന്ന് തന്നെയാണ് ഇതൊക്കെ വ്യക്തമാക്കുന്നത്.